എ കെ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും റോഡ് ഷോകളിൽ രംഗത്തിറക്കിയായിരുന്നു കോൺഗ്രസിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ശക്തി പ്രകടനം. ആദ്യം മുതൽ തന്നെ സംസ്ഥാന ദേശീയ നേതാക്കളെ അണിനിരത്തിയായിരുന്നു ഇടത് മുന്നണികളും പ്രചാരണം പൊടിപൊടിച്ചത്. കഴിഞ്ഞ മൂന്ന് തവണയും ശശി തരൂരിന് മുന്നിൽ പരാജയപ്പെട്ട തിരുവനന്തപുരം മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് കരുത്തനായ പന്ന്യനെ സി പി ഐ ഇത്തവണ വീണ്ടും കളത്തിലിറക്കുന്നത്. മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് ആദ്യം നിലപാടെടുത്ത പന്ന്യൻ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് ഒടുവിൽ വഴങ്ങുകയായിരുന്നു. തലസ്ഥാനത്ത് ഏറ്റവും അവസാനമായി വിജയക്കൊടി പാറിച്ച നേതാവിനെ ഇറക്കുന്നതിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നാണ് സി പി ഐയുടെ കണക്കുകൂട്ടൽ. എന്നാൽ കണക്ക് കൂട്ടി കൂട്ടി സ്വന്തം സ്ഥാനാർത്ഥിക്ക് പ്രചാരണത്തിനായി പണമില്ലാത്ത അവസ്ഥയാണ്. ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. പക്ഷെ പലയിടത്തും മര്യാദയ്ക്ക് കുറച്ച് അണികളെ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ് എന്ന് മാത്രം. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുത്തതോടെ പണമില്ലാതെ തങ്ങൾ പ്രതിസന്ധിയിലായെന്ന് ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലെ സി പി ഐ സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും വി എസ് സുനിൽകുമാറും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. കോൺഗ്രസിന് പിന്നാലെ പ്രചാരണത്തിന് പണമില്ലെന്ന് തുറന്നു പറയുകയാണ് സി പി ഐ നേതാക്കളും. ജനങ്ങളിലേക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കോർപ്പറേറ്റ് പ്രചാരണ തന്ത്രങ്ങൾക്ക് മുന്നിൽ പരമ്പരാഗത രീതി മാത്രം ഉപയോഗിച്ചാണ് സി പി ഐ പ്രചാരണം നടത്തുന്നതെന്ന് പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു ചൂണ്ടിക്കാട്ടുന്നു. കോർപ്പറേറ്റുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് അടക്കം ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനൊപ്പം സി പി ഐക്കും കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വാട്സ്ആപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയാണ് പന്ന്യൻ രവീന്ദ്രന്റെ പണപ്പിരിവ്. തിരുവനന്തപുരം ഗ്രാമീൺ ബാങ്കിലെ തന്റെ അക്കൗണ്ട് നമ്പർ നൽകിയാണ് പന്ന്യൻ സഹായത്തിനായി പണം അഭ്യർത്ഥിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചു നൽകി പണം പിരിക്കാനാണ് പന്ന്യൻ ഉദ്ദേശിച്ചത്. എന്നാൽ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യാൻ തുടങ്ങിയതോടെ അഭ്യർത്ഥന വോട്ടർമാരിലേക്കും എത്തി. ചിലർ ആയിരം രൂപ വീതം അയച്ചു നൽകുന്നുണ്ടെന്നും സുഹൃത്തുക്കൾക്കിടയിൽ മാത്രം പിരിവ് നടത്താനാണ് ഉദ്ദേശിച്ചിരുന്നതെന്നും Pannyan Raveendran തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പണമില്ലാത്തപ്പോൾ പിരിക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ല. ഇലക്ട്രൽ ബോണ്ടിന്റെ ധാരാളം വാർത്തകൾ വരുന്നത് കൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലെല്ലാം നല്ല പണമുണ്ടെന്നാണ് ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് വലിയ സമ്പത്തൊന്നുമില്ല. പണം കണ്ടെത്താൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെയാണ് അക്കൗണ്ട് നമ്പർ നൽകി പണം പിരിക്കാൻ തീരുമാനിച്ചത്. പ്രചാരണത്തിലെ പണക്കൊഴുപ്പിനിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയും ഇരുപത്തിയേഴ് ദിവസത്തോളം ഇടവേള വരാതെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വാഹനങ്ങൾ ഓടാനും വാഹനങ്ങളിൽ പെട്രോൾ അടിക്കാനും പ്രവർത്തകർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ചിലവഴിച്ചതിൽ അധികം പണം ഇനിയാണ് വേണ്ടി വരുന്നത്. കോൺഗ്രസിനും സി പി ഐക്കും എതിരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾ രാഷ്ട്രീയ പ്രതികാരമല്ലാതെ മറ്റൊന്നുമല്ല. മുൻപ് ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടാത്ത സാമ്പത്തിക ഭീഷണി ഇത്തവണ നേരിടുന്നുണ്ടെന്നാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ പറയുന്നത്. മുന്നോട്ടുള്ള പോക്കിനെ പറ്റി ആലോചിക്കുമ്പോൾ ആശങ്കയുണ്ട്. പണം കണ്ടെത്താനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. തൽക്കാലം ക്രൗഡ് ഫണ്ടിങ്ങിനെ പറ്റി ആലോചിച്ചിട്ടില്ല. ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് ബൂത്തുകളിൽ നിന്ന് തന്നെ പണം കണ്ടെത്തട്ടെ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എന്നിരുന്നാലും ബൂത്ത് തലത്തിൽ പ്രവർത്തകർ ആശങ്ക പങ്കിടുന്നുണ്ട്. സി പി I സംബന്ധിച്ച് പാർട്ടിയുടെ മേൽത്തട്ടിൽ നിന്ന് പണം ലഭിക്കില്ല. താഴെ തട്ടിൽ നിന്ന് പണം പിരിച്ച് മുകളിലേക്ക് കൊടുക്കുന്നതാണ് പതിവ് രീതി. സാമ്പത്തികമായി ബി ജെ പിയെ തോൽപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. എന്നാൽ ജനകീയ മത്സരം നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് ബി ജെ പി സാമ്പത്തികമായി ഞങ്ങളെ തകർക്കാൻ നോക്കുന്നതെന്നാണ് വി എസ് സുനിൽകുമാറിന്റെ വാക്കുകൾ.